അഞ്ചൽ R O ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപം വലിയ ചാക്കുകെട്ടുകളിലാക്കി മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നതായി പരാതി. അഞ്ചൽ ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപം കൂട്ടിയിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമാണ്.
Bhima building contractors, Anchal, Agasthikode.
ഇതുമൂലം ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുമ്പോൾ ഇഴജന്തുക്കൾ കയറുന്ന സാഹചര്യമുള്ളതിനാൽ യാത്രക്കാരും ഡ്രൈവർമാരും ആശങ്കയിലാണ്.
നമ്മുടെ സ്റ്റാൻഡിൻ്റെ ബാക്കിൽ ഈ വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് അത് ഈ പഞ്ചായത്തിൻ്റെ അനു ആ ഒരു അവർക്കുള്ള ഉത്തരവാദിത്തം കാണണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു ഓട്ടോ സ്റ്റാൻഡാണ്, പൊതുജനങ്ങൾ എപ്പോഴും വന്ന് നിൽക്കേണ്ട സ്ഥലങ്ങളാണിത്. ഇഴജന്തുക്കളും മറ്റുള്ള ഈ പട്ടികളുടെ ശല്യം അത് മനുഷ്യൻ്റെ ബുദ്ധിമുട്ടാണ്. പഞ്ചായത്ത് നോക്കണത് ജനങ്ങളാണ്. ജന ജനങ്ങളുടെ പരാതി പഞ്ചായത്ത് കേൾക്കണം. കേട്ടെങ്കിൽ മാത്രമേ, അല്ലെ എൻ്റെ ടൗണിനകത്താണ് ഈ സംഭവം നടക്കുന്നത്. എന്തുകൊണ്ട് അവർ കാണുന്നില്ല? ഒരു ഡിപ്പാർട്ട്മെന്റിന് ഇത് കാണാനുള്ള അധികാരമില്ലേ? ഈ പാവപ്പെട്ട ഈ ഓട്ടോ ഡ്രൈവേഴ്സുകൾ ഈ വേസ്റ്റിനകത്ത് നടന്ന് വണ്ടി ഓടിക്കണമെന്നാണ് പറയുന്നത്. പട്ടികൾ മൊത്തം കടിച്ചു കീറുവാണത്. പട്ടികൾ വേസ്റ്റ് മൊത്തം കടിച്ചു കീറി യാത്രക്കാർക്ക് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട്. കടിച്ചു കീറി അവരിട്ട് അത് ഇത് ഇല്ലാത്ത വാടക, എന്തൊരു വാടകയാണിത്? എന്തുകൊണ്ടത് വാരി മാറ്റുന്നില്ല? എത്ര നാളുകൊണ്ട് അവിടെ കിടക്കുന്നത്? പാമ്പുകളുടെ ശല്യം, മദ്യപിച്ച് ഓരോരുത്തർ കുപ്പികൾ കൊണ്ടിടുവാണ്. എന്തൊക്കെ വിഷയങ്ങളാണ് നടക്കുന്നത്?
ഏറെ നാളുകൾക്ക് മുമ്പ് ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്തായുള്ള ട്രാൻസ്ഫോമറിന് മുമ്പിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചതിനെ തുടർന്ന് തീ പിടിച്ചു. പിന്നീട് ട്രാൻസ്ഫോമറിലേക്ക് തീ പടർന്നതിനെ തുടർന്ന് പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ അണച്ചത്. അതിനുശേഷം മാലിന്യങ്ങൾ കൂട്ടിയിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്തായി മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
അതിപ്പോ ഇവിടുന്ന് ഇങ്ങനെ സൈഡിൽ നിന്നുള്ളത് തൂത്ത് ഇവിടെ കൊണ്ടുവന്ന് പഞ്ചായത്തിൽ അവർ തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ചിലപ്പം അവർ ഡെയിലി ഉള്ളത് എടുത്തോണ്ട് പോകും, ചിലപ്പോൾ അല്ലെങ്കിൽ ഇച്ചിരി തോനെയാകുമ്പോൾ എടുത്തോണ്ട് പോകും. അതേ ഉള്ളൂ. അതിപ്പോ ഈ ഇത് റോഡ് സൈഡിൽ നിന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതുള്ള വേസ്റ്റുകളില്ല. റോഡ് സൈഡിൽ നിന്നുള്ള തൂത്ത് അങ്ങനെയൊക്കെ ഉള്ളത് അവിടെ കൊണ്ടുവച്ചു.
പറഞ്ഞില്ല. അതെ, നമ്മളിപ്പോ ഏതാണ്ട് ഒന്നൊന്നര മാസമായി നമ്മുടെ ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ ഒരു സൈഡില് വേസ്റ്റ് കൂട്ടിയിട്ടിട്ട്. അത് ഒരു പ്രാവശ്യം നമ്മൾ ഈ ഇത് ഈ റിപ്പോർട്ട് നമ്മൾ കൊടുത്തതാ. ആ കൊടുത്തതിന് ശേഷം വീണ്ടും അത് ഇത്രയും മാസമായിട്ടും ഒരു കാര്യമില്ലാതെ കിടക്കുക. ആ വേസ്റ്റ് അത് കണക്ക് തന്നെ കിടക്കുക. അത് കണക്ക് തന്നെ നമ്മൾ ഈ ഇത് പൊളിച്ചതിന്റെ അവിടെ ഒരു വേസ്റ്റ് കുഴിയുണ്ട്, ആ, കക്കൂസിന്റെ, അത് പഴയ കെട്ടിടത്തിന്റെ. ആ കക്കൂസിന്റെ അവിടെയാണെങ്കിൽ അത് ദുർഗന്ധം കാരണം നമുക്ക് ഈ ഓട്ടോക്കാർക്ക് ഇരിക്കാൻ വയ്യ. എന്തെങ്കിലും അസുഖം വരുമെന്ന് തന്നെ സംശയം തന്നെയാണ്. ഭയങ്കര പ്രശ്നങ്ങളാണ് ഇവിടെ. ഭയങ്കര ഗ്യാസ് എന്ന് വെച്ചാൽ ഭയങ്കര ഗ്യാസ്. അത് അവരൊന്നും ചെയ്യാട്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ ഉണ്ടെന്നത് റെഡിയാക്കി എടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക, കുഴപ്പമില്ലായിരുന്നു. ഇത് അത്രയും പ്രശ്നമാണ്. നമുക്കൊക്കെ ഈ രോഗങ്ങൾ വരുമെന്ന് തന്നെ സംശയമായിട്ടിരിക്കുക, ഒരു വലിയ വിഷയമായിട്ടിരിക്കുക. അതുപോലെ ഈ വേസ്റ്റിന്റെ കാര്യം, ആ വേസ്റ്റ് കൊടുത്തിട്ട് പോയാൽ നല്ലതായിരുന്നു. എല്ലാവരോടും അധികാരികളോടും എല്ലാവരോടുമായിട്ട് നമ്മൾ പറയാം, ആ വേസ്റ്റ് എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വലിയ വിഷയമായിട്ട് വരും. കാരണം നമ്മൾ അന്നന്ന് ഇറങ്ങി വന്ന് കുടുംബം നോക്കുന്നവരാ. എന്തെങ്കിലും കിടപ്പായി കഴിഞ്ഞാലും വലിയ വിഷയങ്ങളാണ്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചൽ ടൗണിലെ മാലിന്യങ്ങളും മറ്റും വൃത്തിയാക്കി മാലിന്യങ്ങൾ ശേഖരിക്കുന്ന താൽക്കാലിക ജീവനക്കാരാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നത്. അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് അഞ്ചൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്തു നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.